നമ്മൾ ഏറ്റവും കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ ഓരോ തവണയും ഞെട്ടലുണ്ടാക്കുന്നത് ഈ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരും അതിജീവിതയും തമ്മിലുള്ള അധികാരത്തിൻ്റെ അന്തരമാണ്, സ്വാധീനത്തിൻ്റെ അന്തരമാണ്. ഈ കേസിനെ ഞാൻ വ്യക്തിപരമായി വീക്ഷിക്കുന്നതും ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ കാണുന്നതും ഈ കേസിൽ ഒരുപാട് ഘട്ടങ്ങളിൽ വാദിക്കാനെത്തിയത് പ്രകൃതി തന്നെയായിരുന്നു. പ്രകൃതിയാണ് ഈ കേസിലെ വാദി. പ്രകൃതിയുടെ കയ്യൊപ്പിട്ട വിധിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം പല ഘട്ടങ്ങളിലും അതിജീവിത നിസ്സഹായായി പോയിരുന്നു. അതിജീവിത നിസ്സഹായായി പോകുന്ന ഘട്ടങ്ങളിലെല്ലാം എങ്ങനെയൊക്കെയോ പ്രകൃതി ഒരു വിധി അനുകൂലമായി നിലപാടെടുത്തു വന്ന ഒട്ടേറെ സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ ഈ വിധി വരുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പേരുടെ പേരുകൾ കൃത്യമായും ഓർമ്മിച്ചു വെക്കണം. അതിലൊന്ന് നേരത്തെ പറഞ്ഞ പി ടി തോമസിൻ്റെ പേരാണ്. പി ടി തോമസ് ഈ കേസിലെടുത്ത ആർജവമുള്ള നിലപാടാണ്. ഒരു സ്വാധീനത്തിലും വഴങ്ങാതെ ആ മനുഷ്യൻ കൊടുത്ത ആ മനുഷ്യൻ്റെ ഇടപെടലുകളാണ് അതിജീവിതയ്ക്ക് നീതി പോരാട്ടത്തിന് വേണ്ടിയുള്ള ധൈര്യം തന്നത്. മറ്റൊന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. ഈ കേസിൽ ഒരു തരത്തിലുള്ള സ്വാധീനത്തിനും ഇട നൽകാത്ത വിധം കേസിനെ ഈ രീതിയിലേക്ക് എത്തിച്ചതിന് തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന നിലയിൽ പിണറായി വിജയനും ആ അർത്ഥത്തിൽ ഒരു റഫറൻസ് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അർഹിക്കുന്നുണ്ട്. മൂന്നാമത്തത് ബാലചന്ദ്രകുമാറാണ്. ഇന്ന് നമ്മളോടൊപ്പമില്ല. റിപ്പോർട്ടർ ടി വിയിലൂടെ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ ഈ കേസിലൊരു പുതിയ അധ്യായം തുറക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ എങ്ങനെയൊക്കെയാണ് ഈ അതിജീവിതയെ പ്രകൃതി സഹായിക്കാനെത്തിയത്? വളരെ അത്ഭുതകരമാണ്. സാധാരണ രീതിയിൽ ഇത്തരമൊരു കേസിൽ ഇത്തരം സ്വാധീനശേഷിയുള്ള ഒരാൾ എത്തിയാൽ അതൊക്കെ തേച്ചുമാശപ്പെടുന്നു പോകുന്നതാണ് നമ്മുടെ മുന്നിലുള്ളത്.